ഇന്നത്തെ ഫുഡ് വളരെ മോശ, ക്വാണ്ടിറ്റിയും വളരെ കുറവ്, ജയിൽ ഫെസിലിറ്റീസ് ഒക്കെ വളരെ പുവറാ.
ആഹാ,
ഇങ്ങനെ പോയാൽ ഞങ്ങൾ ഹോം മിനിസ്റ്റർക്ക് കംപ്ലൈന്റ് ചെയ്യും.
എന്നാ വേഗം പോയി കംപ്ലൈന്റ് കൊടുക്ക്. ജയിലിൽ ഒരേ എ സിയും കഴിക്കാൻ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും, ആ പിന്നെ കിടക്കാൻ നേരത്ത് മൂന്ന് പെഗ് വിസ്കിയും, പെണ്ണ് കെട്ടാത്തവർക്ക് ഒരേ പെണ്ണും. എന്താ പോരെ?
സർക്കാരിന് അധിക ചെലവുണ്ടാവുന്ന സുഖ സൗകര്യങ്ങൾക്കൊന്നും ഞങ്ങൾ കൂട്ടു നിൽക്കില്ല. ഞങ്ങൾക്ക് വയറ് നിറച്ച് നല്ല ബെസ്റ്റ് ഫുഡ് കിട്ടണം. പിന്നെ വേണമെങ്കിൽ ഐസ്ക്രീം കൂടി ആവാം. ആ, എന്തിനാണോ?
പയ്യ ഒന്നും വന്നരാ, ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാടാ. പിന്നെ ഇത് മുഴുവനുണ്ടല്ലോ. അവന്റെ ഒരു കംപ്ലൈന്റ്.
എനിക്കെന്റെ മോൻ മമ്മാലി ഒന്ന് കാണണം.
അകത്ത് ചോദിച്ചാ മതി.
എന്താ വിയാത്തുമ്മേ പിന്നെ വന്നോ? അവന് നിങ്ങളെ കാണ്ടാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും വരണേ?
ഞാൻ പെറ്റുപോയില്ലേ, എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ?
അത്ര പെട്ടെന്നൊന്നും മാനസാന്തരം വരുന്ന സൈസല്ലവൻ.
ഇനി ഓൻ കാണണ്ട, ഓന്റെ മോളാണത്. ഈനൊന്ന് വന്ന് കണ്ടൂടെ ഓന്? ഓന്റെ ചോരയല്ലേ
ആ തോന്നൽ അവനും കൂടി വേണ്ടേ?
സാറേ. ഓന്റെ ചക്കര മോൾ ഓന് കൊടുക്കാൻ ഓറഞ്ച് പഴം കൊണ്ടുവന്നിരിക്കുന്നെന്ന് പറയൂ സാറേ. സാറ് പറഞ്ഞ ഓൻ കേക്കും.
ഒന്ന് പറ സാറേ. പാപ്പയുടെ ജോലി തീരുന്നില്ലേ മൂത്തമ്മ? പാപ്പയോട് വേഗം വരാൻ പറ, കാണാൻ കൊതിയാവണ്.
ഓനിവിടെ ജോലിക്ക് വന്നതാന്ന് അവളോട് പറഞ്ഞിരിക്കണേ. ഓൻ ഞങ്ങളോട് മിണ്ടിയും പറയുകയും ഒന്നും വേണ്ട, ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ പോയിക്കോളാം.
സാറേ.
മമ്മാലി, നിന്നെ കാണാൻ നിന്റെ ഉമ്മയും മോളും വന്നേക്കണോ?
എനിക്ക് കാണണ്ട.
മമ്മാലി, ഞാൻ പറയുന്നൊന്ന് കേക്ക്. എത്രയായാലും നിന്റെ ഉമ്മയും മോളും അല്ലേ, അത്ര കഷ്ടപ്പെട്ടിട്ടാടോ അവര് വന്നേക്കണേ. ഒന്ന് കാണുന്നതിൽ എന്താണോ തെറ്റ്?
എനിക്ക് ആരെയും കാണണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തിനാ എന്നെ കാണാൻ അനുവദിക്കുന്നത്? വേണ്ട, ഞാൻ വരില്ല.
ഇന്നോ നാളെയൊന്ന് പറഞ്ഞ് കിടക്കുകയാണല്ലോ എന്ന് കരുതി ഒരിച്ചിരി ദയ കാണിക്കാന്ന് വെച്ചാൽ അപ്പ അവൻ തലേ കയറും. കഴിവേറടാ മോൻ. ആ ഉമ്മയും മോളും എത്ര തവണയായെന്നറിയോ വരണേ? അവറ്റിങ്ങളൊന്ന് നോക്കുക, ഒരു വാക്ക് മിണ്ടുക, അവനാ പരിപാടിയില്ല. കുരിശ് കണ്ട ചെകുത്താനെ പോലെ അവൻ. അതേ, കുഴൽമന്നം ചന്തേന്ന് കന്നാലി കച്ചവടം കഴിഞ്ഞ് വരികയായിരുന്നു അവൻ. ലേശം വീശിയിട്ടുണ്ടായിരുന്നു. മേലും കീഴും നോക്കാൻ പോയില്ല. ഒരൊറ്റ വെട്ട രണ്ടിനെയും. തല വേറെ ഉടല് വേറെ.
കെട്ടിയ പെണ്ണ് അന്യനൊരുത്തിന്റെ കൂടെ പിറന്ന പടി കിടക്കണം കണ്ടാൽ ആരാ സഹിക്കുക? വെട്ടി. അതിപ്പോ ഞാനായാലും വെട്ടും, ഡോക്ടറായാലും വെട്ടും, അല്ലേ?
ഇനിയിപ്പോ മമ്മാലിയുടെ കാര്യത്തില്
റോക്കറ്റ് വിടുമ്പോ എണ്ണണത് പോലെ പത്ത് ഒമ്പത് എട്ട് ഏഴ് എന്ന് എണ്ണി തുടങ്ങാം. ദയാഹർജി തള്ളിയില്ലേ? ഇനി തൂക്കിക്കൊല്ലാനായി തീയതി നിശ്ചയിച്ചുകൊണ്ടുള്ള ബ്ലാക്ക് വാറണ്ട് വരേണ്ട താമസമേ ഉള്ളൂ.
Black warrant.
എന്ന് വെച്ച് ഡോക്ടറുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കണമെന്നില്ലല്ലോ. അയച്ച ദയാഹർജി ഡൽഹിയിലൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി അനുകൂലമായിട്ട് ഇനി വരും. ഡോക്ടർ ധൈര്യമായിട്ടിരിക്കേ. ഏ
എന്തായി സാറേ, ഓൻ വരുമോ?
ഇല്ല, കരിങ്കല്ലിലേക്കാ കട്ടി അവന്റെ മനസ്സ്. സമയം കളയാതെ പോകാൻ നോക്ക്, ഒരുപാട് ദൂരം പോകേണ്ടതല്ലേ. ചെല്ല്.
ബാപ്പ ജോലി തിരക്കില്ല, ഞമ്മക്ക് പിന്നെ വന്ന് കാണാം. ബാ,
ഇല്ല, ഞാൻ വരില്ല. എനിക്ക് എന്റെ പാപ്പേനെ കാണണം.
വാശി പിടിക്കരുത്. ഇന്നില്ലെങ്കിൽ നാളെ ഓന്റെ മനസ്സ് മാറും. അപ്പൊ ഞമ്മക്ക് ബാപ്പേനെ വന്ന് കാണാം. ബാ, വരാനല്ലേ പറഞ്ഞത്?
ഇല്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല, വരില്ല.
ഇവിടെ വരാനാ പറഞ്ഞത്, ഇവിടെ വരാനാ പറഞ്ഞത്.
Sorry, I am really sorry. Daddy വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോഴാ ഞാൻ പറഞ്ഞത് തെറ്റായി പോയല്ലോ എന്ന് എനിക്ക് തോന്നിയത്. ഡോക്ടറെ വേദനിപ്പിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട്.
ഓ സാരമില്ല, ഞാനതൊക്കെ അപ്പോഴേ മറന്നു.
ശരി, ഞാൻ വരട്ടെ.
ആ സുഖമുള്ള സാറേ, ഒന്നിങ്ങ് വന്നേ,
എന്താടാ? ഏ
ഒരു വിഷമം പറയാനുണ്ട്.
എന്ത് വിഷമം?
സൂപ്രണ്ട് സാറിന്റെ വീട്ടിലെ പണിക്ക് ഡോക്ടറെ മാത്രമേ കൊണ്ടുപോകുള്ളൂ.
അയ്യോ, അങ്ങനൊന്നുമില്ല.
ഞാനും ശരിക്കും ശിക്ഷ കിട്ടിയിട്ടാണ് ഈ ജയിലിലേക്ക് വന്നത്.
എടാ നീയേ, നിനക്ക് വിശന്നാലുണ്ടല്ലോ സാറിനെ സാറിന്റെ കുടുംബത്തെ പിടിച്ച് ഒന്നിച്ച് വിഴുങ്ങും. അതുകൊണ്ടാ കൊണ്ടുപോകാത്ത.
ഏയ്, എന്നെ പറ്റി അങ്ങനത്തെ ചീത്ത ചിന്താഗതിയൊന്നും സൂപ്രണ്ട് സാറിനുണ്ടാവില്ല. ഒരുപക്ഷെ അങ്ങേരുടെ മോള് വല്ല പരദൂഷണം പറഞ്ഞിട്ടുണ്ടാവും. അതങ്ങനത്തെ മനുഷ്യ പറ്റില്ലാത്ത ഒരു ജന്തുവാ.
നിന്നെയൊക്കെ എങ്ങനെയാടാ വിശ്വസിച്ച് വീട്ടിൽ കയറ്റുന്നത്? എന്റെ പോക്കറ്റ് വരെ അടിച്ചവനല്ലടാ നീ.
ഒരിക്കലും വിശ്വസിക്കുന്നവനെ ചതിക്കുന്നവനല്ല ഈ റപ്പായി. അങ്ങനെ ഒരുത്തനായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിവിടെ ഒരു സ്ഥിരതാമസക്കാരനാകുമായിരുന്നില്ല.
മോനെ നനക.
ചായ. ഉം, ചൂട് പോകുന്നതിന് മുമ്പ് കഴിക്കേ.
ഞാൻ അന്നേ പറഞ്ഞില്ലേ മാധവൻകുട്ടി, ഇവൾ ഇത്രയേ ഉള്ളൂ. ചായ കുടിക്കും.
Doctor ഒന്നും ഓർത്ത് വിഷമിക്കരുത്. ദയാഹർജി
എനിക്കതിലൊന്നും ഒരു വിശ്വാസമില്ല. ആരുടെയൊക്കെയോ കാരുണ്യം കൊണ്ട് അപൂർവം ചിലർക്ക് കിട്ടുന്ന ഭാഗ്യം എനിക്കത് കിട്ടുമെന്ന് തോന്നുന്നില്ല.
എന്റെ മനസ്സ് പറയുന്നു ഡോക്ടറുടെ ദയാഹർജി സാങ്ഷൻ ആകുമെന്ന്. നിയമത്തിന്റെ കാരുണ്യം ഡോക്ടറെ തേടിയെത്തും. അതിരിക്കട്ടെ, ഡോക്ടറുടെ വീട്ടില് ആരൊക്കെയുണ്ട്?
അമ്മ, മകൻ അരുതായ്മകളൊന്നും സംഭവിക്കില്ലേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നൊരമ്മ.
പിന്നെ
ഇളയ രണ്ട് സഹോദരിമാർ, സുനിത, സുധ. സംതൃപ്തിയുടെ ദിനങ്ങളായിരുന്നു ഞങ്ങളുടേത്. ഞങ്ങളോടൊപ്പം സന്തോഷം പങ്കിട്ടുകൊണ്ട് അവിവാഹിതനായ അമ്മാവനും കൂടെയുണ്ട്. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന Sunitha, second year P D സിക്ക് പഠിക്കുന്ന സുധ. കൊച്ചു കൊച്ചു വഴക്കുകളും ഒത്തിരി ഒത്തിരി തമാശകളും നിറഞ്ഞതായിരുന്നു ഞങ്ങളുടെ ദിനങ്ങൾ. ഓഹോ, കൊച്ചമ്മമാരൊന്നും റെഡിയായില്ലേ ഇതുവരെ? എടി സുനിതേ.
ദാ വരുന്നു ഏട്ടാ.
ഓ, എത്ര നേരമായിടി ഒരുങ്ങാൻ തുടങ്ങിയിട്ട്. ഓരോരുത്തരുടെ സൗകര്യത്തിന് തുറക്കാനും പൂട്ടാനുള്ള അല്ല എന്റെ ഡിസ്പെൻസറി.
ഓ, ഈ ആയുർവേദ ഡോക്ടർക്ക് എം ബി ബി എസ് ഡോക്ടറെക്കാളും വലിയ ഗമയാണല്ലോ അമ്മേ.
എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടാതിരുന്ന എന്റെ കുഴപ്പം കൊണ്ടാണോടി? ആയുർവേദം അത്ര മോശമൊന്നുമല്ല.
മോശമാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ദാ ഇത് കുടിക്കേ.
മറ്റവളവിടെ പോയി. എടി സുധേ,
ഞാൻ റെഡി.
അയ്യേ, എന്തും നാടിയത്. കഥകളിക്ക് ചുട്ടി കുത്തി പോലെ ഉണ്ടല്ലോ. തൂത്തള.
ഇന്നെന്താ ഡിസ്പെൻസറി തുറക്കാൻ ഇന്നിത്ര തിടുക്കം?
അത് അമ്മയ്ക്കറിയില്ലേ, ഇന്ന് ഗ്രൗണ്ടിൽ.
അതാ
എന്തടാ നീ ഇപ്പൊ കളിക്കാൻ പോവാറുണ്ടോ?
അല്ലമേ, ടീം ക്യാപ്റ്റൻ ഗ്രൗണ്ടിലൊന്ന് വീണു. പുള്ളിക്കാരൻ ചികിത്സിക്കുന്നത് നമ്മുടെ ഡിസ്പെൻസറിയിലല്ലേ? അല്ലേ?
ആ, അതെ അതെ അതെ,
അതെ അതെ.
എന്നിട്ട് അയാൾക്ക് സുഖമായോ?
പിന്നെ വളരെ സുഖമായിട്ട് വരുന്നു. വേമ്പ
പോട്ടെ അമ്മേ.
ബസ് ചാർജ് വർധന നടപ്പാക്കും വകുപ്പ് മന്ത്രി.
മന്ത്രി നടപ്പാക്ക് കിടപ്പാക്ക് എന്ത് വേണേലും ചെയ്യട്ടെ. അമ്മാവൻ ആദ്യം പിടിക്കുന്ന എന്തിനാ? നമുക്ക് കാറുണ്ട്, അതിൽ പോവാം. വാ, നമ്മുടെ ഡിസ്പെൻസറി ഒന്ന് പെയിന്റ് ചെയ്യണം.
എങ്ങോട്ട്?
പോകുന്ന വഴി അമ്മാവൻ ഇറങ്ങി ഏതെങ്കിലും ഒരു പണിക്കാരനെ തപ്പിയെടുക്കണം.
അത് ശരി. ഭാഗീരഥി, ഒരു ഉടുപ്പും കൊടുത്ത്. നമുക്കേ ആ തൊളവായ ഭാസ്കരനെ വിളിക്കാം. അവനാണെങ്കിൽ രണ്ടു ദിവസം കൊണ്ട് പണി തീർക്കും. മിടുക്കനാ. ഇങ്ങോട്ട് കൊണ്ടുവാ.
ആ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. Bye.
Okay, bye bye.
വൈദ്യരെ, സോറി ഫോർ the delay.
പൊടി പൊടി, വായി നോക്കിയാൾ കാത്തു നിൽക്കുന്നുണ്ടാവും. ചെല്ല്.
വായി നോക്കി വായി നോക്കിയാണല്ലോ ചേട്ടൻ ഒരെണ്ണത്തിനെ വലയിലാക്കിയത്. വേഗം ചെല്ല്, കാത്തു നിൽക്കുന്നുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണല്ലോ തൊളവായം ഭാസ്കരനെ വിളിക്കാനെന്നും പറഞ്ഞ് അമ്മാവനെ വഴിയിലിറക്കി വിട്ടത്.
നീ ആള് കൊള്ളാമല്ലോടി, നിനക്കിതെങ്ങനെ മനസ്സിലായി?
ഞാൻ ചേട്ടന്റെ അനിയത്തിയല്ലേ, എങ്ങനെ മനസ്സിലാകാതിരിക്കും?
വിജി, ഓക്കെ
ഓക്കെ ഓക്കെ, ചെല്ല് ചെല്ല്.
ടയേർഡായി മാധവേട്ടാ, ടൂ ടയേർഡ്.
ആഹാ, ഇന്റർനാഷണൽ താരത്തിന്റെ ക്ഷീണം മാറ്റാൻ ഞാൻ പോയി ഇത്തിരി ഗ്ലൂക്കോസ് കളിക്കണമെന്നല്ലോ.
ആയിക്കോട്ടെ, thanks.
ആ, ഒറ്റ അലക്ക് വെച്ചെന്നുണ്ടല്ലോ.
ഞാൻ കൊള്ളും.
കൊള്ളണം, അതിനു വേണ്ടിയിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്.
ഓഹോ, അപ്പൊ തല്ലാനാണോ കല്യാണം കഴിക്കുന്നത്?
സംശയം എന്താ കുട്ടി?
ഇമ്മിണി പുളിക്കും. ചോദിക്കാനും പറയാനും ശോഭാമേനോന് ആളുണ്ടെന്ന കാര്യം മറക്കണ്ട.
സംസാരിച്ചെന്ന് സമയങ്ങളെന്താ, വാ വണ്ടി കയറ്.
മാധവേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
എനിക്ക് ഒന്ന് രണ്ട് പ്രപ്പോസലുകൾ വന്നിരിക്കുക.
വളരെ നല്ല കാര്യല്ലേ, നല്ലൊരെണ്ണം നോക്കി നടത്തി തരാൻ പറ.
ഛേ, സീരിയസ് ആയിട്ടാ പറയുന്നത്.
എടി പെണ്ണേ, ഞാൻ എസ് മൂളാതെ നിന്റെ കഴുത്തിൽ ആരെങ്കിലും താലി കെട്ടും നിനക്ക് തോന്നുന്നുണ്ടോ? രവീന്ദ്രന്റെയും സുനിതയുടെയും കല്യാണം നടക്കുന്ന അതേ പന്തലിൽ വെച്ച് നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടും.
പ്ലാനൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരുന്നാ പോരാ, എന്റെ അച്ഛനോട് ചെന്ന് വിവരം പറയണം.
അതൊക്കെ പറയാന്ന്, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഒരു മർക്കടൻ മാർഗതടസ്സം നിൽക്കുന്നുണ്ടോ എന്നൊരു സംശയം.
മർക്കടനോ?
ഉം ആ നമ്മുടെ അമ്മാവൻ തന്നെ രണ്ടടി പൊക്കത്തിൽ വാമനെ പോലെ തനി ഒരു ഈച്ച മേനോൻ.
അതാര്?
കണ്ടാ തന്നെ അറിയാം, തലയിലോട്ട് മുടിയില്ല, കല്യാണവും കഴിച്ചിട്ടില്ല, മറ്റുള്ളവരെന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അതൊട്ട് സമ്മതിക്കൂല. മർക്കടൻ തനി ഈച്ച മേനോൻ. മരുമകന്റെ വേളിപ്പെണ്ണിന് നാക്കിനെത്ര നീളം വേണം, മൂക്കിനെത്ര വണ്ണം വേണം എന്ന് തുടങ്ങി നൂറ് കൂട്ടം ഡിമാൻഡ്. ഇതിനൊക്കെ പുറമെ ഫൈവ് ലാക്സ് സ്ത്രീധനം.
എത്ര എത്ര?
ഫൈവ് ലാക്സ്.
ഒരു ഡൂക്കിലെ ആയുർവേദ വൈദ്യർക്ക് അഞ്ചു ലക്ഷം രൂപ സ്ത്രീധനമോ? ഒത്തിരി കിട്ടും. ഇങ്ങനത്തെ ഒരു പെണ്ണിനെ കിട്ടണമെങ്കിൽ രൂപ ഇങ്ങോട്ട് തരണം.
രൂപ അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, നീ വണ്ടി കയറ്.
അത് പോട്ടെ, ആ മർക്കടൻ അമ്മാവനിപ്പോ എവിടെയുണ്ട്?
അയാളെ വീട്ടിലെങ്ങാനും കാണുന്ന വേറെ ആര് കയറ്റാൻ?
ആരാടാ നിന്റെ മർക്കടൻ?
അമ്മ
നിനക്ക് മാർഗതടസ്സം ഉണ്ടാക്കുന്ന ഈച്ചമേനോ ഞാനാണോ? പറയടാ.
അല്ല അമ്മാവ, അത് ഞാൻ വേറെ അമ്മാവൻ, ഇന്ദുലേഖയുടെ ചന്തുമേനോൻ.
ഇന്ദുലേഖയുടെ ചാട്ടിടാ പോടാ.
വെറുതെ അല്ല പൊക്കം വയ്ക്കാത്തത്.
ഏ എന്താടാ? ആ.
നീരുള്ള ഭാഗത്ത് മൂന്ന് നേരം പുരട്ടി ചൂടുവെള്ളത്തിൽ കഴുകി കളയുക.
കഴുകിക്കളയാനെ പിന്നെന്തിനാ പുരട്ടണേ?
അങ്ങോട്ട് പറയണത് കേട്ടാ മതി. വെറുതെ അല്ല ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കിട്ടണത്. ഇനി അടി മേടിച്ച് ഇങ്ങോട്ട് വരണ്ട, പോയിക്കോ. ആ വായിലെ നാവ്. ആ, അടുത്ത ആള് വരൂ.
മരുന്നെങ്ങാനും മാറിപ്പോയി എന്തെങ്കിലും സംഭവിച്ചാലേ ജയിലിൽ പോകേണ്ടി വരും.
ഓ, ഡോക്ടറും കമ്പൗണ്ടറും വന്നില്ല എന്ന് വെച്ച് ഡിസ്പെൻസറി അടച്ചിടാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ തന്നെ കൈകാര്യം ചെയ്യാന്ന് വെച്ചു. പിന്നെ ആയുർവേദ മരുന്നൊന്നും മാറിപ്പോയെന്ന് വെച്ച് ആരും ചത്തൊന്നും പോവില്ല.
ഡോക്ടർ വന്നില്ലേ?
വരാറായിട്ടുണ്ട്. അല്ല, ഞാൻ ഓർക്ക, എന്തൊരു ചങ്കൂറ്റാ നിനക്ക്. ആ സുനിത കുഞ്ഞിനെ കയറി പ്രേമിച്ചിട്ട് മാധവൻകുട്ടിയുടെ മുമ്പിൽ വരാൻ ഒരു ചമ്മലുമില്ലേ? ദേ പിന്നെ എല്ലാം പറഞ്ഞൊപ്പിച്ചത് ഞാനാ, അത് ഓർമ്മ വേണം.
ആ, ഇരിക്കിരിക്കെ.
Good morning.
Good morning. എപ്പോ വന്നു?
ഞാനൊരു എട്ട് അമ്പത്തഞ്ചിന് വന്നപ്പോ.
ആ, രവീന്ദ്ര എപ്പോ വന്നു?
ഞാൻ ഇതുവഴി പോയപ്പോ ഒന്ന് കയറിയതാ.
ആ, രവീന്ദ്ര ഇരിക്കെ, ഞാൻ ഈ പേഷ്യൻസിനെ ഒന്ന് നോക്കിക്കോട്ടെ.
ഓ.
ചേട്ടാ, ഓരോരുത്തർ വിളിക്കേ.
അല്ല, ഇതാര് ശോഭേച്ചിയോ? വരൂ വരൂ. എന്താ ഇങ്ങോട്ടൊക്കെ?
ഞാൻ ഡോക്ടർ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
ആരാ മോളെ ഇത്?
ഇത് ചേട്ടന്റെ ഒരു പേഷ്യന്റ് അമ്മേ, ശോഭ എന്നാ പേര്.
ഡോക്ടറെ കാണലും ചികിത്സയൊക്കെ ആശുപത്രിയിലും പന്തുകളി മൈതാനത്തും മതി, ഇവിടെ ഒന്നും വേണ്ട കേട്ടോ.
എന്താ ഏട്ടാ ഇത്? എന്തെങ്കിലും അത്യാവശ്യമായിട്ട് അവനെ കാണാൻ വന്നതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമോ?
നീ ബോഡി അവിടെ, നിനക്കെന്തറിയാം എന്താ കാര്യമെന്ന്? ദേ നിന്റെ ആ സീമന്തപുത്രനെ വിളിച്ച് ചോദിക്കാം, അവൻ പറയും അത്യാവശ്യം എന്താന്ന്.
മാധവൻകുട്ടി ഒന്നിഞ്ഞു വന്നേ.
എന്താ അമ്മേ? എന്തിനാണ് അമ്മ എന്നെ വിളിച്ചത്? ഏതായി പെൺകുട്ടി?
നീ അറിയില്ലേ നിന്റെ പേഷ്യന്റ് ആണെന്നാണല്ലോ പറഞ്ഞത്.
ഏ, എന്റെ പേഷ്യന്റോ? ഇങ്ങനൊരു പേഷ്യന്റിനെ ഞാൻ ട്രീറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനൊരു പെൺകുട്ടി എന്റെ ലൈഫിൽ കണ്ടതായിട്ട് പോലും ഞാൻ ഓർക്കുന്നില്ല അല്ലേ?
എടാ, ആലുവ ശിവരാത്രി മണപ്പുറത്ത് വെച്ചെങ്കിലും കണ്ടതായിട്ട് ഓർക്കണ്ടോന്നൊന്ന് ആലോചിച്ചു നോക്ക്.
സാർ എത്ര പെട്ടെന്ന് എന്നെ മറന്നുപോയോ? ഇന്നലെ ഡിസ്പെൻസറിയിൽ വെച്ച് കണ്ടപ്പോ സാറല്ലേ പറഞ്ഞത് സാറിന്ന് തിരുവനന്തപുരത്ത് പോകുന്നുണ്ടെന്നു? എനിക്കൊരു ലിഫ്റ്റ് തരാമെന്നു.
ഏത് തിരുവനന്തപുരം? എവിടത്തെ തിരുവനന്തപുരം? കുട്ടി എന്തായി പറയുന്നത്?
മതിയാക്കടാ നിന്റെ പൊട്ടംകളി. ഭാഗീരഥി, നിന്റെ മരുമോളായിട്ട് വരാൻ പോകുന്ന പെണ്ണാ ഇത്.
എടാ, നീ എന്നെ കൊരങ്ങളിപ്പിക്കായിരുന്നു അല്ലേ? ഏതായാലും നിന്റെ സെലക്ഷൻ കൊള്ളാം കേട്ടോ.
ആ, ചെല്ലേ ചെല്ലേ.
മോളിങ്ങി വാ, വെച്ചിട്ടുണ്ട് നിനക്ക് ഞാൻ.
അമ്മാവാ വാമനാവാ.
ആ.